Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ മോഡൽ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ആദ്യ ഭാഗത്ത് ഈ ബോക്സിൽ കുറേ ചോദ്യങ്ങൾ, ഒരു 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ അവസാന ഭാഗത്തുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ഉത്തരങ്ങൾ ഇവിടുന്ന് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ചോദ്യത്തിൻ്റെ ഈ ഭാഗത്തേക്ക് ഉത്തരം എഴുതാനുള്ള ഈ ഭാഗത്തേക്ക് എഴുതണം. നമുക്കൊന്ന് വായിച്ചു നോക്കാം. വൃത്തിയുള്ള ശരീരത്തിന്, ഒന്നാമത്തത് വൃത്തിയുള്ള ശരീരത്തിന്. വൃത്തിയുള്ള ശരീരത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഈ സൈഡിലുള്ളത് ഓരോന്ന് വായിച്ചു നോക്കിയാൽ കിട്ടും. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, നഖം മുറിക്കണം, വലതുകാൽ വെക്കുക, വിശപ്പുക, അഫ്നിയത്തക്കും. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിൽ എന്താണ് വൃത്തിയുള്ള ശരീരത്തിന്? അതിനോട് ഏത് യോജിക്കുന്നത് എന്താണ്? ഇതാണ് നഖം മുറിക്കണം. വൃത്തിയുള്ള ശരീരത്തിന് നഖം മുറിക്കണം. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലൊരു കാര്യമാണ് നഖം മുറിക്കണം എന്നുള്ളത്. വേറെയും കുറച്ച് കാര്യങ്ങൾ കൂടി പഠിച്ചിട്ടുണ്ട്, ഓർമ്മ ഉണ്ടാവും. രണ്ടാമത്തേത് മാരക രോഗങ്ങൾക്ക് കാരണമാകും. മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നൊരു സംഗതി ഇതിലുണ്ട്. ഏതാ? ഇതാണത് രണ്ടാമത്തത്. വിശപ്പുക. വിശപ്പുക മാരക രോഗങ്ങൾക്ക് കാരണമാകും എന്ന് നമ്മൾ പഠിച്ചല്ലോ, വിശപ്പുക. പിന്നെ മൂന്നാമത്തത് നള്ളിഫു എന്നാണ്. നള്ളിഫു അതിനോട് ചോദിക്കുന്നത് ഏതാ? നമ്മളൊരു ഹദീസ് പഠിച്ചല്ലോ, നിങ്ങൾ നിങ്ങളുടെ മുറ്റങ്ങൾ വൃത്തിയാക്കുക. നള്ളിഫു അഫ്നിയത്തക്കും, ഇതാണ് അതിൻ്റെ ആൻസർ. നള്ളിഫു അഫ്നിയത്തക്കും. അർത്ഥം കൂടി മനസ്സിലാക്കുക. ചിലപ്പം അർത്ഥം എഴുതാൻ, ആശയം എഴുതാനൊക്കെ വരാം. അപ്പോൾ അതായത് എഴുതാം, അല്ലെങ്കിൽ ഓർഡർ ആക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നാലാമത്തത് നമ്മുടെ പ്രകൃതി. നമ്മുടെ പ്രകൃതി എന്താണ്? അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ അതിവിടെ എഴുതാം, നമ്മുടെ പ്രകൃതി അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അനുഗ്രഹമാണ്.
ഇനി അഞ്ചാമത്തത് വീട്ടിൽ കയറുമ്പോൾ. വീട്ടിൽ കയറുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? എന്താണ് അഞ്ചാമത്തത്? വലതുകാൽ വെക്കുക. വീട്ടിൽ കയറുമ്പോൾ വലത് കാല് വെച്ചിട്ടാണ് കയറേണ്ടത്. ഇറങ്ങുമ്പോൾ ഇടത് കാല് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ കയറുമ്പോൾ വലത് കാൽ വെക്കുക. അപ്പോൾ ഇതിങ്ങനെയൊക്കെയാണ് ഇവിടെ ചേർക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി മൂന്നെണ്ണം വീതം എഴുതുക. മൂന്നെണ്ണം വീതം എഴുതാനാണ്. അതിൽ ഒന്നാമത്തത് വൃത്തിയുള്ള കൽബിന്. ഒന്നാമത്തത് വൃത്തിയുള്ള കൽബിന് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ടല്ലേ. കിബിർ, ഹസദ്, റിയാ, ശിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധിയാക്കണം. അതാണ് ഒന്ന്. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം രണ്ടാമത്തത്. പിന്നെ ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ നമുക്ക് എഴുതാം. ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന്, കിബിർ, ഹസദ്, റിയാ തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. രണ്ട്, തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. മൂന്ന്, ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങൾ എഴുതാം. രണ്ടാമത്തത് വൃത്തിയുള്ള ശരീരത്തിന്. വൃത്തിയുള്ള ശരീരത്തിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം? അത് ആ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന്, മിസ്വാക്ക് ചെയ്യണം എന്നാണ്. മിസ്വാക്ക് ചെയ്യണം, ബ്രഷ് ചെയ്യണം എന്നർത്ഥം. മിസ്വാക്ക് ചെയ്യണം, മിസ്വാക്ക് ചെയ്യണം. രണ്ടാമതായിട്ട് എന്ത് ചെയ്യണം? നഖം മുറിക്കണം. ഇത് വേറൊരു ചോദ്യത്തായിട്ട് വന്നിരുന്നല്ലോ, നഖം മുറിക്കണം. പിന്നെ മൂന്നാമതായിട്ട് കുളിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ വൃത്തിയുള്ള ശരീരത്തിന് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇനി നാലാമത്തത് പ്രകൃതി സംരക്ഷണം. പ്രകൃതിയെ നമുക്ക് എങ്ങനെയൊക്കെ സംരക്ഷിക്കാം? നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി. ഏതൊക്കെയാണ്? സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതിലേതിൽ നിന്ന് എന്തെങ്കിലും ഒരു മൂന്നെണ്ണം ഇവിടെ എഴുതാം. ഇപ്പോൾ മൂന്നെണ്ണം ഇവിടെ എഴുതിയിട്ടുണ്ട്. സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതുക. നാല് ചോദ്യങ്ങളാണുള്ളത് ഇവിടെ. അതിലൊന്നാമത്തെ ചോദ്യം, വുളൂഇലുമുണ്ടോ ദുർവ്യയം? ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി എന്ത്? വുളൂഇലുമുണ്ടോ ദുർവ്യയം?
എന്താണ് സഅദേ ഈ ദുർവ്യയം എന്ന് സഅദ് റളിയല്ലാഹു അൻഹു വുളു എടുക്കുന്ന സമയത്ത് നബി തങ്ങൾ ചോദിച്ചു. അതിൻ്റെ സാഹചര്യമൊക്കെ നിങ്ങൾക്കറിയണ്ടാവും. അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചതാണ്, വുളൂഇലുമുണ്ടോ നബിയെ ദുർവ്യയം? അപ്പോൾ അതിന് നബി തങ്ങൾ എന്താണ് മറുപടി പറഞ്ഞത്? അതെ, നീ ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും എന്നല്ല മറുപടി പറഞ്ഞത്. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം. എന്തായിരുന്നു മറുപടി? അതെ, നീ ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഉൾക്കൊള്ളുന്നത്? അതിൻ്റെ ആൻസർ ഇതാണ്: സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും. അപ്പോൾ നാല് കാര്യങ്ങൾ അതിൽ വേണം: സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും. സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും, അങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുക? ഭക്ഷണം വഴി. ഭക്ഷണം വഴിയാണ് പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുക. അപ്പോൾ അങ്ങനെ എഴുതാം, ഭക്ഷണം വഴിയായി എന്നോ അല്ലെങ്കിൽ ഭക്ഷണം വഴി എന്നൊക്കെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നാലാമത്തെ ചോദ്യം, കൈനഖം മുറിക്കുമ്പോൾ ഏത് വിരലിൽ നിന്ന് തുടങ്ങണം? നഖം മുറിക്കുമ്പോൾ അത് ഏത് വിരലിൽ നിന്നാണ് തുടങ്ങേണ്ടത്? അത് വലതു കൈയിൻ്റെ ചൂണ്ടുവിരലിൽ നിന്നാണ് തുടങ്ങേണ്ടത്. വലതു കൈയിൻ്റെ ചൂണ്ടുവിരലാണ് നമ്മൾ നഖം മുറിക്കുമ്പോൾ ആദ്യമായിട്ട് മുറിക്കേണ്ടത്. വലതു കൈയിൻ്റെ ചൂണ്ടുവിരലിൽ നിന്ന് എന്ന് എഴുതിയാൽ മതി. വലതു കൈയിൻ്റെ ചൂണ്ടുവിരലിൽ നിന്ന്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കുക. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തത് എന്താണ്? ലഹറുൽ ഫസാദു ഡാഷ് ഐദിന്നാസ് എന്നിവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഭാഗം വിട്ടുപോയിട്ടുണ്ട്. എന്തൊക്കെയാണ്? ലഹറുൽ ഫസാദു കഴിഞ്ഞിട്ട് ഫിൽ ബർരി എന്നാണ് ആദ്യം എഴുതേണ്ടത്. ഫിൽ ബർരി, പിന്നെ വൽ ബഹരി എന്നും കൂടി വേണം. വൽ ബഹരി, പിന്നെ ബിമാ കസബത്ത് എന്നാണ് വേണ്ടത്. ഐദിന്നാസ് എന്നവിടെ ഉണ്ട്. ലഹറുൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചതാണല്ലേ. എന്താ അതിൻ്റെ അർത്ഥം? മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. അപ്പം അങ്ങനെ ഹദീസുകളായത്തുകളൊക്കെ വരുമ്പോൾ അർത്ഥം കൂടി മനസ്സിലാക്കുക, പഠിക്കുക. അർത്ഥമാണോ അറബിയാണോ അതെന്നെ പൂരിപ്പിക്കാനാണോ ആശയം എഴുതാനാണോ ക്രമത്തിലാക്കാനാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏത് രൂപത്തിലും ചോദ്യം വരാം. അപ്പോൾ അർത്ഥങ്ങളൊക്കെ കൂടെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്.
ഇനി രണ്ടാമത്തത് ബിസ്മില്ലാഹി തവക്കൽത്തു ഡാഷ് ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽത്തു ഡാഷ് ഇല്ലാ ബില്ലാഹ്. ഇത് എപ്പോഴാണ് ചെല്ലേണ്ടത് എന്നുള്ളത് ഒന്ന് മനസ്സിലോർത്താൽ മതി. അപ്പോൾ അത് പറയാൻ കിട്ടും. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചെല്ലേണ്ടല്ലേ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി. എന്താ ബിസ്മില്ലാഹി തവക്കൽത്തു കഴിഞ്ഞിട്ട് അലല്ലാഹി, പിന്നെ ലാ ഹൗല വലാ ഖുവത്ത അതും കൂടി കൂട്ടുക. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ് എന്നവിടെ ഉണ്ട്. ഇനി മൂന്നാമത്തത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഡാഷ് ബിസ്മില്ലാഹി വലജ്ന ഡാഷ് തവക്കൽന എന്നിവിടെ ഉണ്ട്. ഇത് നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ കയറുമ്പോൾ ചെല്ലേണ്ടതാണല്ലേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക കഴിഞ്ഞിട്ട് എന്താണ്? ഖൈറൽ മൗലജി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിനാ തവക്കൽന എന്നാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക കഴിഞ്ഞിട്ട് ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി എന്ന് ചേർക്കണം. പിന്നെ ബിസ്മില്ലാഹി വലജ്ന കഴിഞ്ഞിട്ട് വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി എന്ന് ചേർക്കണം. തവക്കൽന എന്നവിടെ ഉണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.